ബ്രസീലിയൻ ഫുട്ബോൾ ഇതിഹാസം റൊണാൾഡോ നസാരിയോ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. കാൽപന്ത് കളിയുടെ എക്കാലത്തെയും രാജാക്കന്മാരിൽ ഒരാളാണ് ബ്രസീലിന്റെ ഐതിഹാസിക താരം റൊണാൾഡോ നസാരിയോ. റൊണാൾഡോ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചതിന്റെ ചിത്രങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്. സാവോ പോളോയിലെ സാവോ ജോസ് ഡോസ് കാമ്പോസ് ദേവാലയത്തിൽ വെച്ചായിരുന്നു 46-കാരനായ റൊണാൾഡോയുടെ മാമോദീസ. ഇക്കാര്യം ദശലക്ഷങ്ങൾ പിന്തുടരുന്ന തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് താരം പങ്കുവച്ചത്. ഞാൻ മാമോദീസ മുങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിലും ചെറുപ്പം മുതലേ ക്രിസ്തീയ വിശ്വാസം ജീവിതത്തിന്റെ അടിസ്ഥാനമായി നിലകൊണ്ടിട്ടുണ്ടെന്നും ഇന്ന് ഈ കൂദാശയോടെ വീണ്ടും ദൈവത്തിന്റെ കുഞ്ഞായി മാറിയ ഒരു അനുഭവമാണ് തനിക്കുള്ളതെന്നും റൊണാൾഡോ മാമോദീസ സ്വീകരിച്ച ശേഷം സാമൂഹ്യമാധ്യമങ്ങളിൽ കുറിച്ചു. യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വിശ്വസിച്ച് നന്മയുടെ പാതയിൽ ചലിക്കുവാനുള്ള തന്റെ പ്രതിബദ്ധതയും റൊണാൾഡോ തന്റെ പോസ്റ്റിലൂടെ പ്രകടിപ്പിക്കുന്നുണ്ട്. തന്റെ മാമോദീസായുടെ നിരവധി ഫോട്ടോകളും റൊണാൾഡോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമിൽക്കാറും മാലുവുമാണ് റൊണാൾഡോയുടെ ജ്ഞാനസ്നാന മാതാപിതാക്കൾ. മാമോദീസ എന്ന തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ സഹായിച്ച ഫാദർ ഫാബിയോ ഡെ മെലോയ്ക്കും ഫാദർ ഡോം ഓസ്വാൾഡോയ്ക്കും സാവോ ജോസ് ദേവാലയത്തിനും റൊണാൾഡോ തന്റെ ഇൻസ്റ്റഗ്രാം കുറിപ്പിൽ പ്രത്യേകം നന്ദി പറയുന്നുണ്ട്. ബ്രസീൽ ഫുട്ബോൾ ടീമിനൊപ്പം 2 തവണ ലോക ചാമ്പ്യനായ താരം കൂടിയാണ് Ronaldo. Barcelona, Real Madrid, Inter Milan തുടങ്ങിയ പ്രമുഖ ക്ലബ്ബുകൾക്ക് വേണ്ടി ബൂട്ടണിഞ്ഞിട്ടുള്ള പ്രഗത്ഭ താരം കൂടിയാണ് റൊണാൾഡോ നസാരിയോ.